ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും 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 സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ നാല് burner stove, നാല് burner stove, butterfly glass top, നാല് ബർണർ സ്റ്റൗ. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റൗ ആണ് ബട്ടർഫ്ലൈ കമ്പനിയുടെ. അതിന്റെ കൂടെ ഒരു 3 ലിറ്റർ, 3 ലിറ്റർ Prestige cooker, ഒരു 2 ലിറ്റർ കുക്കർ, പിന്നെ ഒരു 5 ലിറ്റർ കുക്കർ, മൂന്ന് കുക്കർ കോംബോ, അഞ്ച് മൂന്ന് രണ്ട്. പിന്നെ അതിന്റെ കൂടെ വീണ്ടും പ്രസ്റ്റീജിന്റെ cookware set, induction base ലിഡുള്ള cookware set ഒരു പീസ്, ഇത് ഒന്ന്, രണ്ട് പീസ്, ഒന്ന്, മൂന്ന് പീസ്. അപ്പം മൂന്നും ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് പ്രോഡക്റ്റ്. നമ്മുടെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് 6500 രൂപ. നമ്മളെ ഓഫറുകൾ ഇങ്ങനെ വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.